പരിസ്ഥിതി ലോല മേഖലയെക്കുറിച്ചുള്ള അഞ്ചാം കരട് വിജ്ഞാപനം സംബന്ധിച്ച് ജനങ്ങൾ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് സിപിഎം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്. കൃഷിയിടങ്ങളും ജനവാസ കേന്ദ്രങ്ങളും ഒഴിവാക്കി വനപ്രദേശത്ത് മാത്രമായി നിലനിർത്തിയാണ് എൽ ഡി എഫ് സർക്കാർ റിപ്പോർട്ട് നൽകിയിട്ടുള്ളത്. എന്നാൽ ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാർ നിയോഗിച്ചിട്ടുള്ള ഉന്നതാധികാര സമിതി റിപ്പോർട്ട് ചർച്ച ചെയ്യുന്നില്ല. വിഷയത്തിൽ എൽ ഡി എഫ് സർക്കാർ ആവശ്യമായ സമ്മർദ്ദവും ചെലുത്തിയിട്ടുണ്ടെന്നും കേന്ദ്ര സർക്കാരിന്റെയും എം പിമാരുടെയും ഇടപെടൽ ഉണ്ടാകണമെന്നും സി വി വർഗീസ് കട്ടപ്പനയിൽ പറഞ്ഞു.
ഇ എസ് എ വിഷയവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്, രണ്ടായിരത്തി പതിമൂന്ന് നവംബർ മാസം പതിമൂന്നാം തീയതി കസ്തൂരിരംഗൻ ഗാഡ്ഗിൽ റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തി യു പി എ ഗവൺമെന്റ് ഇറക്കിയ വിജ്ഞാപനമാണ്. ആ മെമ്മോറാണ്ടത്തിന്റെ അടിസ്ഥാനത്തിൽ നിലനിൽക്കുന്ന റിപ്പോർട്ടിനെ മാറ്റുന്നതിന് വേണ്ടി അത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന നിലപാട് സ്വീകരിച്ചാണ് രണ്ടായിരത്തി പതിനാല് അധികാരത്തിൽ വന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് കേരളത്തിലെ കാര്യത്തിൽ തീരുമാനിച്ചു. അതനുസരിച്ച് ഒമ്പതിനായിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്ററോളം എണ്ണായിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ച് ചതുരശ്ര കിലോമീറ്ററായി കുറച്ച് കൃഷിയിടങ്ങൾ, തോട്ടം മേഖലകൾ, ജനവാസ കേന്ദ്രങ്ങൾ ഒഴിവാക്കിക്കൊള്ള റിപ്പോർട്ടാണ് കൊടുത്തത്. ആ റിപ്പോർട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര ഗവൺമെൻറ് ഗ്രീൻ ട്രിബ്യൂണലിന്റെ നിർദ്ദേശമനുസരിച്ച് ഹൈപ്പവർ കമ്മിറ്റി വെച്ചിട്ടുണ്ട്. ആ കമ്മിറ്റി കൂടി ഈ റിപ്പോർട്ട് ചർച്ച ചെയ്ത് അംഗീകരിക്കണമെന്നുള്ള നിലപാടാണ്. കാര്യത്തിൽ ശക്തമായ ഇടപെടലും സമ്മർദ്ദവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടപ്പാക്കുന്നത്.